നമ്മൾ പിച്ചിനെ പറ്റി സംസാരിക്കുകയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
അതെ
അത് ഈഡൻ ഗാർഡൻസിലെ പിച്ചിനെ പറ്റി പറഞ്ഞു.
അതെ
പിന്നെ അത് ഗുവാഹത്തിലേക്ക് എത്തുമ്പോൾ വരാൻ പോകുന്ന ചേഞ്ചസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ ഏറ്റവും ഭയങ്കര അത്ഭുതകരമായിട്ട് രണ്ടാം ദിവസം ആഷസിലെ ഒന്നാം ടെസ്റ്റ് തീർന്നിരിക്കുകയാണ്.
അതെ.
അതായത് ഇന്നലെ അവിടെ 19 വിക്കറ്റ് വീണു. നമ്മൾ പ്രതീക്ഷിച്ചത് ഇംഗ്ലണ്ടിന് ഒരു എഡ്ജ് ഉണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് തിരിച്ച് ഓസ്ട്രേലിയ ജയിച്ചിരിക്കുകയാണ്. അതിനകത്ത് കളിയുടെ മികവാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പോലും പിച്ചിൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
പിച്ചിൻ്റെ എന്ന് പറഞ്ഞാൽ പേർത്തിൽ എല്ലാ കാലത്തും അത് അവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ഫങ്ഷനും കൂടിയാണ്. എപ്പോഴും വളരെ ബൗൺസ് ഉള്ള പിച്ചുകൾ തന്നെയാണ്. ഇപ്പോൾ പുതിയ സ്റ്റേഡിയം 2018-ന് ശേഷം പേർത്ത് സ്റ്റേഡിയമിലേക്ക് മാറി അവർ. പക്ഷെ പണ്ടത്തെ വാക്ക പോലെ തന്നെ ഭയങ്കര ബൗൺസ് ഉള്ള പിച്ചാണ്. അത് ബഹുമാനിക്കണം നമ്മൾ. അതിപ്പോ ഏത് കളിക്കാരനായാലും. എനിക്ക് ഓർമ്മയുണ്ട്, സച്ചിനോട് ഞാൻ ഒരിക്കൽ 25 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു. ആ പെർത്ത് സെഞ്ചുറിയുടെ ശേഷം 25th ആനിവേഴ്സറിക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചു.
സെഞ്ചുറി. ആ
വെറുതെ പെട്ടെന്ന് വിളിച്ചു, പ്രിപ്പയർ ചെയ്യാൻ ടൈം കൊടുക്കാതെ, എന്തൊക്കെ ഓർമ്മയുണ്ടെന്ന് അറിയാൻ വേണ്ടി. സച്ചിൻ പറഞ്ഞ രണ്ട് പ്രധാന കാര്യം. ഒന്ന്, ഞാൻ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ എനിക്ക് കാണാം, ആദ്യം ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഫീൽഡ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് കാണുന്നുണ്ട്. ഈ പൊക്കമുള്ള ബാറ്റ്സ്മാൻ, ഇപ്പൊ ടോം മൂഡിയൊക്കെ 6 അടി 8 ഇഞ്ച് പൊക്കമുണ്ട്, ഡീൻ ജോൺസ് അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ വേണമെങ്കിൽ ചില ബോൾ ഫ്രണ്ട് ഫുട്ട് കയറി കളിക്കാൻ, ഡ്രൈവ് ചെയ്യാൻ പറ്റും. എന്നെ പോലത്തെ പൊക്കമില്ലാത്ത ഒരാൾക്ക് അങ്ങനത്തെ ഒരു പിച്ചിൽ എൻ്റെ സാധാരണ ഒരു കവർ ഡ്രൈവ് ഇതൊന്നും ഒരു ഓപ്ഷൻ അല്ല എന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. എന്നുവെച്ചാൽ ഞാൻ സാധാരണ കളിക്കണ കവർ ഡ്രൈവ് ബാറ്റിന്റെ ഹാൻഡിലിന്റെ ഹൈറ്റിലാണ് വരുന്ന ബോൾ. അപ്പൊ അത് കളിക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ എനിക്ക് റൺസ് എടുക്കാൻ പറ്റും ഈ പിച്ചിൽ? സ്ക്വയർ കട്ടും പുള്ളും, ഈ ക്രോസ് ബാറ്റ് ഷോട്ട് പറ്റുള്ളൂ. മറ്റേ സ്ട്രേറ്റ് ഓവർ പിച്ച്ഡ് ആവുമ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യാന്നല്ലാതെ എൻ്റെ സാധാരണത്തെ ഡ്രൈവും ഇതൊന്നും ഇവിടെ ഇറക്കാൻ പറ്റില്ല.
നടക്കില്ല.
ആ മനസ്ഥിതിയോടുകൂടിയാണ് സച്ചിൻ പോയി ബാറ്റ് ചെയ്ത് 161 ബോൾ ഫേസ് ചെയ്തു, 114 റൺ എടുത്തു. അത് ഇപ്പോഴത്തെ കാലത്തും കൂടി ഭയങ്കര ഒരു സ്ട്രൈക്ക് റേറ്റ് ആണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ. പക്ഷെ 100-ലധികം ബോൾ ഡിഫെൻഡ് ചെയ്യുക ചെയ്തത്. അപ്പൊ ഞാൻ അപ്പോഴാണ്, ആ കാലത്താണ്, 2017-ലാണ് ഈ എല്ലാ പ്രസ് കോൺഫറൻസിലും കളിക്കാർ ഇന്റന്റ് ഇന്റന്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ കളിക്കാർ മാത്രമല്ല, എല്ലാ നാട്ടിലത്തെ ആൾക്കാരും. അപ്പൊ ഞാൻ സച്ചിനോട് ചോദിച്ചു, എന്താണ് ഈ ഇന്റന്റ് എന്നൊന്ന് നമ്മൾ കളിക്കാത്തവരോടൊന്നും പറഞ്ഞു തരുമോ? സച്ചിൻ പറഞ്ഞു, അധിക പേർക്ക് ഇന്റന്റ് എന്താണെന്ന് അറിയില്ല. അവരുടെ വിചാരം എല്ലാ ബോളും പോയി തൂക്കാൻ നോക്കുക, അതല്ല ഇന്റന്റ്. ഇപ്പൊ ഞാൻ ആ പേർത്ത് ഇന്നിങ്സിനും പോയി കളിച്ചപ്പോ ചില ബോൾ നല്ല ബോള് നമ്മൾ കൈ പൊക്കി ലീവ് ചെയ്യും, ചില ബോള് ടാപ്പ് ചെയ്ത് അവിടെ തന്നെ ഡിഫെൻഡ് ചെയ്യും. അതും ഇന്റന്റ് ആണ്. എന്നുവെച്ചാൽ നമ്മൾ മറ്റ് ആ ബോളർമാരോട് പറയാണ്, നിങ്ങൾക്ക് എന്നെ ഔട്ടാക്കാൻ പറ്റില്ല, നിങ്ങളുടെ ഏറ്റവും നല്ല ബോളും ഞാൻ തടുക്കുന്നു. അതാണ് ഇന്റന്റ്.
ഈ പെർത്തിൽ ഇതല്ലാത്ത ഒരുപാട് കളികൾ കണ്ടിട്ടുണ്ടല്ലോ.
അതെ,
മാത്രമല്ല അതിൻ്റെ പിച്ചിനെ കുറിച്ച് അറിയാം. എന്താണ് അതിൻ്റെ ഒരു സവിശേഷത? എന്താണ് നമ്മൾ നേരത്തെ പിച്ചിനെ പറ്റി പറഞ്ഞത്?
സവിശേഷത എന്താന്ന് പറഞ്ഞാൽ എപ്പോഴും ഇപ്പൊ ഇഷാന്ത് ശർമ്മ, ഇഷാന്തിന്റെ ആദ്യത്തെ ഒരു അതിനു മുമ്പ് ഒന്നോ രണ്ടോ ടെസ്റ്റ് കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റിക്കി പോണ്ടിങ്ങിനെ വെള്ളം കുടിപ്പിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് മൈക്ക് കവേർഡ് എന്ന് പറഞ്ഞ ഓസ്ട്രേലിയയുടെ ഏറ്റവും സീനിയർ ജേർണലിസ്റ്റ് എന്നോട് അത് കളി കഴിഞ്ഞിട്ട് പറഞ്ഞു, "Did you ever imagine that we would see an Indian fast bowler bully an Australian captain on this pitch?" അതെനിക്ക് വലിയൊരു ഓർമ്മയാണ്. അപ്പൊ അത് എല്ലാ കാലത്തും ആ ബൗൺസും ക്യാരി ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നലെയും ഇന്നും നമ്മൾ കണ്ടു. പക്ഷെ ഈ പിച്ചിൽ കുറച്ച് പുല്ലും ഉണ്ടായിരുന്നു, അത് കാരണം കുറച്ച് സൈഡ് വേസ് മൂവ്മെന്റും. പക്ഷെ നമ്മൾ കൽക്കട്ടയിൽ കണ്ട പോലത്തെ അപ്പ് ആൻഡ് ഡൗൺ ബൗൺസ് ഇതൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോ രാവിലെ ഞാൻ കാണുന്ന ഒരു സമയത്ത് ഇംഗ്ലണ്ട് 105 റൺ ലീഡും 9 വിക്കറ്റ് ബാക്കിയുണ്ട്.
അതെ,
പിന്നീട് കളിച്ച ചില ഷോട്ട് നമ്മൾ ട്വന്റി ട്വന്റിയിൽ കളിച്ചാലും കൂടി കോച്ചിന്റെ എന്ന് തെറി കിട്ടും. അങ്ങനത്തെ ചില ഷോട്ട് കളിച്ചിട്ടാണ് ഔട്ടായത്. ഇതിൽ ഏറ്റവും തമാശ എന്താ വെച്ചാൽ ഇവര് ബാസ് ബോൾ ബാസ് ബോൾ എന്ന് പറഞ്ഞിട്ട് ബാസ് ബോൾ ജയിച്ചു അവസാനം. പക്ഷെ അത് കളിച്ചത് ഓസ്ട്രേലിയ, ട്രാവിസ് ഹെഡും മാനസ് labuschagne ഉം.
ഓസ്ട്രേലിയയാണ്.
travis head എന്ത് ചെയ്തു? ആദ്യത്തെ 2-3 ഓവർ എങ്ങനെ ബോളേഴ്സ് എങ്ങനെ എന്തൊക്കെ ലൈനോ ഏത് ചാനലാണ് അവർ ബോൾ ചെയ്യണം, പിച്ച് എങ്ങനെ പെരുമാറണം, ഇതൊക്കെ നോക്കി ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ അടിക്കാൻ തുടങ്ങി. അതേപോലെ ഏറ്റവും ഔട്ട് ഓഫ് ഫോം ആയിരുന്ന ഒരു കളിക്കാരനായിരുന്നു മാനസ്, ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വന്ന കളിക്കാരന്. അതേപോലെ തന്നെ കുറച്ച് സമയമെടുത്ത് കണ്ടീഷൻസ് എന്തൊക്കെയാന്ന് മനസ്സിലാക്കി അത് കഴിഞ്ഞ് കളിച്ച് 49 ബോളിൽ 50 റണ്ണെടുത്തു.
ഈ ട്രാവിസ് ഹെഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഒരു ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ ഒരു മെയിൻ സ്റ്റാ ആണല്ലോ മൂപ്പര്.
അതെ അതെ.
അപ്പോൾ എന്ത് ദിലീപിന് ട്രാവിസ് ഹെഡിനെ പറ്റിയുള്ള ഒരു പ്രവചനം എന്താ?
travis head എന്ന് പറഞ്ഞാൽ പ്രത്യേക അങ്ങനത്തെ ചില കളിക്കാരെ നമ്മൾ ഓരോ തലമുറയിലും അവരുണ്ടാവും. അവരുടെ നമ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇയാളൊരു ഗ്രേറ്റ് ബാറ്റ്സ്മാനാന്ന് നമ്മൾ പറയില്ല. പക്ഷെ അവര് അങ്ങനത്തെ കളിക്കാർ ഗ്രേറ്റ് ഇന്നിങ്സ് കളിക്കും. അത് ഗ്രേറ്റ് ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കാലവും ഓർമ്മിക്കാൻ പോകണം. ഇന്ന് കളിച്ച ഒരു ഇന്നിങ്സ് അങ്ങനത്തെ ഒന്നാണ്. പിന്നെ ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ കളിച്ചത്, വേറൊരു ടെസ്റ്റ് മാച്ചിൽ ഇന്ത്യക്കെതിരെ ഇതേപോലെ കളിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ പലപ്പോഴും അവരുടെ ദിവസമാണെങ്കിൽ അവരെ തടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഫ്ലോയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ചില ബാറ്റ്സ്മാൻമാരുണ്ട്.
ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. അതായത് നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗുഡ് പിച്ച് ബാഡ് പിച്ച് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിക്കും പെർത്ത് പിച്ചും ഈഡൻ ഗാർഡൻസ് പിച്ചും വെച്ചിട്ട് ഒരു ചെറുതായിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
അതെ, എൻ്റെ അഭിപ്രായത്തിൽ പേർത്ത് നല്ലൊരു പിച്ചായിരുന്നു. എന്താ വെച്ചാൽ നന്നായി ബോൾ ചെയ്തവർക്കും നന്നായി ബാറ്റ് ചെയ്തവർക്കും അതിനുള്ള റിവാർഡ് കിട്ടി. മറ്റേത് അത് പറയാൻ പറ്റില്ല നമുക്ക്. എന്താ വെച്ചാൽ ഇപ്പൊ ഇന്നത്തെ കളി നോക്കുക, ഇന്ത്യ കളിക്കണ കളിയുണ്ട് സൗത്ത് ആഫ്രിക്ക ഗുവാഹട്ടിയിൽ.
സൗത്ത് ആഫ്രിക്ക.
ഇപ്പോൾ ഏകദേശം 80 ഓവർ എറിഞ്ഞു കഴിഞ്ഞു, ഇന്ത്യ 5 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അവർ ഏകദേശം 3 റൺസിന് ഓവറിലാണ് ബാറ്റ് ചെയ്യണത്. അതാണ് ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ. എളുപ്പത്തിൽ നിങ്ങൾക്ക് റൺസ് എടുക്കാനും പറ്റില്ല, വളരെ എളുപ്പത്തിൽ വിക്കറ്റ് എടുക്കാനും പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ മാച്ചിലൊക്കെ ഒരു രഞ്ജി ട്രോഫി സ്റ്റാൻഡേർഡിലൊരു ബോളർ പോയാലും 10 വിക്കറ്റ് എടുക്കുമായിരുന്നു അവർ. കഴിഞ്ഞ സീസണൊക്കെ അൻഷുൽ കാംബോജ് കേരളക്കെതിരെ 49 റണ്ണിന് 10 വിക്കറ്റ് എടുത്തു. അൻഷുൽ കാംബോജിന്റെ ശരിക്കുള്ള സ്റ്റാൻഡേർഡ് നമ്മൾ ഇംഗ്ലണ്ടിൽ കണ്ടു ഒരു ടെസ്റ്റ് മാച്ച് കളിച്ചപ്പോൾ. അതാ ഞാൻ പറഞ്ഞു, ഈ ചീപ്പ് വിക്കറ്റ്സിൽ ഒരു അർത്ഥമില്ല. ശരിക്കും ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ashes രണ്ട് ദിവസേ കളി നിന്നുള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ തന്നെ ബെൻ സ്റ്റോക്സിന്റെ ബോളിംഗ്, ഹാരി ബ്രുക്ക് ആദ്യത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്തത്, ഇപ്പൊ travis ഹെഡും മാർനസും ബാറ്റ് ചെയ്തത്, സ്റ്റാർക്കിന്റെ 2 ഇന്നിങ്സിലത്തെയും ബോളിംഗ്, ഇതൊക്കെ നന്നായി എറിഞ്ഞാൽ അല്ലെങ്കിൽ നന്നായി ബാറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും നല്ലൊരു പിച്ചിൽ.